ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിച്ച് മടുത്തോ? എങ്കിൽ ഈ ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിന്ന് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് 10-ാം ക്ലാസ് യോഗ്യത മാത്രം കൊണ്ട് നമുക്ക് നല്ലൊരു തൊഴിലാണ് കിട്ടുന്നത്. 8 മണിക്കൂറാണ് വർക്ക് വരുന്നത്. 15,000 രൂപ സാലറി കിട്ടും. ഏജ് വരുന്നത് 30 വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടയം തിരുനക്കര സപ്പോർട്ടിംഗ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 785 രൂപ ഡെയിലിയാണ്. പെർ ഡേക്കാണ് 785 രൂപ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി നമ്മൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് തലശ്ശേരിയിൽ മൂന്ന് പേരുള്ള വീട്ടിലേക്ക് കുക്കിംഗ്, ക്ലീനിങ് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 20,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാങ്ക് സഹോദര സ്ഥാപനം, എറണാകുളം ജില്ല. റിലേഷൻഷിപ്പ് അസോസിയേറ്റ് സെയിൽസ് മാനേജറായിട്ടാണ്. യോഗ്യത ഡിഗ്രി. ശമ്പളം അപ് ടു 40,000 ആണ്. ഏതെങ്കിലും സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രം അപേക്ഷിക്കാനാണ് സാധിക്കുക. പ്രായപരിധി വരുന്നത് 38 വയസ്സാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുള്ള സ്ഥലങ്ങൾ വരുന്നത് നോർത്ത് പറവൂർ, കാലടി, കോലഞ്ചേരി, പെരുമ്പാവൂർ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കുവൈറ്റിൽ ക്ലീനിങ് ജോലിക്കും കുട്ടികളെ നോക്കുന്നതിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. നിലവിൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഫാമിലിയിലാണ്. 30 വയസ്സ് മുതൽ 47 വയസ്സ് വരെ ആയിരിക്കണം പ്രായം. പോകുന്നതിനുള്ള ചിലവുകൾ സൗജന്യമാണ്. തൊഴിൽ കരാർ കൂടി ഉത്തരവാദിത്തമായി പോകാം. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് വിശദ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വിദ്യാഭ്യാസ സ്ഥാപനം, തൃശ്ശൂർ ജില്ല. പേപ്പർ വാലുവേഷൻ എക്സിക്യൂട്ടീവ്. യോഗ്യത ഡിഗ്രി. ശമ്പളം വരുന്നത് അപ് ടു 12,000 ആണ്. ഓഫീസ് വർക്കാണ്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കുന്നത്. പ്രായപരിധി 35 വയസ്സ് വരെ. പെൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.